യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പ്രതികാര രാഷ്ട്രീയം തുടർന്ന് പോലീസ്. രാഹുലിനെതിരെ വീണ്ടും പോലീസ് കേസെടുത്തു. രാഹുൽ ജയിൽ മോചിതനായ വേളയിൽ പൂജപ്പുര ജില്ലാ ജയിലിന് മുന്നിൽ നൽകിയ സ്വീകരണവുമായി ബന്ധപ്പെട്ടാണ് കേസ്. അന്യായമായി സംഘം ചേരൽ, ഗതാഗതം തടസ്സപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് രാഹുലിനെയും എം എൽ എമാരെയും പ്രതിയാക്കി പൂജപ്പുര പോലീസ് കേസെടുത്തത്.
സർക്കാരിന്റെ പ്രതികാര രാഷ്ട്രീയത്തിലും രാഷ്ട്രീയ വേട്ടയാടലിനും ഇരയായ റിമാൻഡിലായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസമാണ് ജയിൽ മോചിതനായത്. എട്ട് ദിവസത്തിനു ശേഷം ജയിൽ മോചിതനായ രാഹുലിന് പൂജപ്പുര ജില്ലാ ജയിലിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വലിയ സ്വീകരണമാണ് ഒരുക്കിയത്. പൂജപ്പുര ജയിലിന് മുന്നിലെ ആഹ്ലാദ പ്രകടനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയും എം എൽ എമാർക്കെതിരെയും കേസെടുത്തിരിക്കുന്നത്. എം എൽ എമാരായ ഷാഫി പറമ്പിൽ, അൻവർ സാദത്ത് ഉൾപ്പെടെ പന്ത്രണ്ട് നേതാക്കൾക്കെതിരെയും കണ്ടാലറിയാവുന്ന നൂറിലധികം പേർക്കെതിരെയുമാണ് കേസ്. അന്യായമായ സംഘം ചേരൽ, ഗതാഗതം തടസ്സപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. സർക്കാരിനെതിരെ ശക്തമായ സമരപോരാട്ടം തുടരുമെന്ന് ജയിൽ മോചിതനായ ശേഷം രാഹുൽ പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് വീണ്ടും കേസെടുത്തത്. എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാനുള്ള സർക്കാർ നീക്കം തുടരുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതിയ കേസും ചുമത്തിയിരിക്കുന്നതെന്ന് ഉറപ്പാണ്. Jaihind News, Thiruvananthapuram.